വിൻകോസ്റ്റ് ഗ്രൂപ്പിന്റെ നന്തിക്കര ഹെഡ് ഓഫീസിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. തിരുവാതിരക്കളി, കൈക്കൊട്ടിക്കളി തുടങ്ങി കലാപരിപാടികളും ബ്രാഞ്ചുകളെ ഉൾപ്പെടുത്തി പൂക്കള മത്സരം, ഓണസദ്യ, ഘോഷയാത്ര എന്നിവയും ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചു. പരിപാടികൾക്ക് K C Pradeep, managing director K V Sivakumar, executive director V V Rajesh എന്നിവർ നേതൃത്വം നൽകി. K M Vijayaraghavan, M R Rappai, P L Babu, K M Siddharthan എന്നിവർ സംസാരിച്ചു.
സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ഓണം എല്ലാവർക്കും നേരുന്നു. പ്രിയമുള്ള ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികൾക്കും ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾക്കും വിൻകോസ്റ്റ് ഫാമിലിക്കാകെ വിൻകോസ്റ്റിന്റെ ഓണാശംസകൾ.
കഴിഞ്ഞ 18 വർഷമായി നന്ദിക്കരയിൽ പ്രവർത്തനം ആരംഭിച്ച് ഈ രീതിയിലെത്തിയ വിൻകോസ്റ്റ് ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്ക് താങ്ങും തണലുമായി നിന്ന മുഴുവൻ വിൻകോസ്റ്റിന്റെ കുടുംബാംഗങ്ങൾക്കും അഭ്യുദയകാംക്ഷികൾക്കും ഞങ്ങളുമായി സഹകരിക്കുന്ന മുഴുവൻ കേരളത്തിലെ ജനസമൂഹത്തിനും എല്ലാവിധ നന്മകളുടെയും ഓണാശംസകൾ നേരും.
എല്ലാവർക്കും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു ഓണം വരവായി വിൻകോസ്റ്റ് ഗ്രൂപ്പിന്റെ വക എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ കണ്ടാൽ ചന്തമില്ല കരളേ. ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.